ചുരുങ്ങിയ സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും അഭിനയിച്ച സിനിമകളിലെല്ലാം മികച്ച റോളുകൾ തന്നെയാണ് സംവൃത സുനിലിന് ലഭിച്ചിട്ടുള്ളത്. വിവാഹിതയായതിനു ശേഷം ചെറിയൊരു തിരിച്ചുവരവ് നടത്തിയെങ്കിലും ഇപ്പോൾ നടി അഭിനയത്തിൽ അത്ര സജീവമല്ല. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവുമാണ്. ഇപ്പോഴിതാ സുഹൃത്തുക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് താരമിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വെക്കേഷന് വേണ്ടി കഴിഞ്ഞ ദിവസമാണ് നടി സംവൃത നാട്ടിലെത്തിയത്. സംവൃതയെയും സംയുക്തയെയും കണ്ട സന്തോഷം മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗായകൻ എം ജി ശ്രീകുമാറിന്റെ ഭാര്യ Lekha ശ്രീകുമാരും പങ്കുവച്ചിരുന്നു. നാട്ടിലെത്തിയ താരം ഇപ്പോൾ പഴയ സുഹൃത്തുക്കളെ കാണുന്നതിന്റെ തിരക്കിലാണ്. ക്രൗൺ പ്ലാസയിൽ വെച്ചായിരുന്നു ലേഖയും സംവൃതയും തമ്മിലുള്ള കൂടിക്കാഴ്ച. Lekha തന്നെയാണ് ഇരുവർക്കുമൊപ്പമുള്ള ചിത്രം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. മുൻപ് ഇതുപോലെയൊരു വെക്കേഷൻ എത്തിയപ്പോഴായിരുന്നു നീണ്ട ബ്രേക്കിന് ശേഷം സിനിമയിൽ അഭിനയിച്ചത്. ഇതും അതിനുവേണ്ടിയുള്ള വരവാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. മുൻപ് മകന്റെ വെക്കേഷന് നാട്ടിലെത്തിയപ്പോഴാണ് മലയാള ചിത്രമായ സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഇതുപോലെ വീണ്ടും അഭിനയിക്കുമെന്നും സിനിമയോട് പൂർണ്ണമായും ബൈ പറഞ്ഞിട്ടില്ലെന്നും സംവൃത നേരത്തെ പറഞ്ഞിരുന്നു. ബിജു മേനോനായിരുന്ന ചിത്രത്തിലെ നായകൻ. ചിത്രത്തിലെ അഭിനയവും ഗാനങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇനി എന്നാണ് സ്ക്രീനിൽ കാണാനാവുകയെന്നായിരുന്നു പിന്നെ വന്ന ചോദ്യങ്ങൾ. രസികൻ എന്ന ചിത്രത്തിലൂടെയാണ് സംവൃത മലയാള സിനിമയിലേക്ക് നായികയായി എത്തുന്നത്. അതിനു മുൻപ് ബാലതാരമായി താരം മോഹൻലാലിന്റെ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് സംവൃത തന്നെ മുൻപ് പറഞ്ഞിട്ടുമുണ്ട്. അഖിലുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് താരം സിനിമയിൽ നിന്ന് വിട്ടുനിന്നത്. കുടുംബത്തിനു വേണ്ടിയായിരുന്നു. പിന്നീട് മകന് ഒരു പ്രായമാകുന്നതുവരെ താരം സിനിമയിലോ മറ്റു പരിപാടികളിലോ പോലും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അഖിൽ ജയരാജുമായുള്ള സംവൃത സുനിലിന്റെ വിവാഹം. പക്ക അറേഞ്ച്ഡ് മാര്യേജ് ആയിരുന്നു. യു എസ് ബേസ്ഡ് എഞ്ചിനീയറാണ് അഖിൽ. വിവാഹത്തിനു ശേഷം സിനിമയിൽ നിന്ന് ബ്രേക്കെടുത്ത് സംവൃതയും യു എസിലേക്ക് പോയി. അഗസ്ത്യ, Rudra എന്നിങ്ങനെയാണ് രണ്ട് ആൺമക്കളുടെ പേര്. പിന്നീട് കുറച്ചു നാളുകൾക്ക് ശേഷം മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു റിയാലിറ്റി ഷോയിൽ ജഡ്ജായാണ് സംവൃത നീണ്ട ഇടവേളകൾക്ക് ശേഷം പ്രത്യക്ഷപ്പെടുന്നത്. അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന ചിത്രത്തിൽ സംവൃത വീണ്ടും അഭിനയിക്കുന്നത്. കൃത്യസമയത്ത് കൃത്യമായ ആൾ ജീവിതത്തിലേക്ക് വരും, പിന്നെ എല്ലാം പെട്ടെന്നായിരിക്കും എന്നാണ് അഖിലുമായുള്ള വിവാഹത്തെക്കുറിച്ച് ഒരിക്കൽ Samvritha Sunil പറഞ്ഞത്. എല്ലാം കൊണ്ടും ഒത്തുവന്ന ഒരു ബന്ധമായിരുന്നു. എനിക്ക് ഞാനായി ജീവിക്കാൻ കഴിയുന്ന ഒരു ബന്ധമായിരിക്കണം എന്ന നിബന്ധന മാത്രമേ സംവൃതയ്ക്കുണ്ടായിരുന്നുള്ളത്രേ. പരസ്പരം സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരാളാണ് അഖിൽ എന്ന് ബോധ്യമായത്രേ. ഞാനെന്താണോ അങ്ങനെ തന്നെയെന്ന് അംഗീകരിച്ച ആളാണ് അഖിൽ എന്നാണ് സംവൃത അഖിലിനെക്കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.